പക്ഷേ നിങ്ങൾ നോക്കുക, സ്വന്തം ഭാര്യയോട് കൂടെ കിടക്കാൻ ആവശ്യപ്പെട്ട കടയിൽ വന്ന കസ്റ്റമറോട് ഭാര്യ കൊടുക്കുന്ന മറുപടി, ആ ഭാര്യ പ്രതികരിക്കുന്ന രീതി നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഞെട്ടിപ്പോകും. ഇളനീർ വിൽപ്പന നടത്തുന്ന, കച്ചവടം ചെയ്യുന്ന ഒരു യുവതി തൻ്റെ ഭർത്താവ് ആ കടയിലുണ്ടായിട്ട് പോലും കടയിലേക്ക് വന്ന ഒരു മുതലാളി പരനാറി ഇളനീർ വാങ്ങാൻ എന്ന പേരിൽ കടയിലേക്ക് വരുന്നു. എന്നിട്ട് കുറച്ചധികം പൈസ ഓഫർ ചെയ്യുന്നു. എന്നിട്ട് കൂടെ പോകാൻ ആവശ്യപ്പെടുകയാണ് ആ സ്ത്രീയോട്. പക്ഷേ ഹലോ ഗൈസ്, welcome back. കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെന്ന് കരുതിയിട്ട് കണ്ണിൽ കാണുന്നവരെയൊക്കെ കൂടെ കിടക്കാൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ചെപ്പക്കുറ്റി അടിച്ച് പൊട്ടിക്കാൻ ചില യുവതികൾ തയ്യാറാണ്. അത്തരത്തിലുള്ള ഒരു സ്ത്രീയാണിത്. നിങ്ങൾ നോക്കുക, തെരുവിൽ ഇളനീർ വിൽപ്പന നടത്തുന്ന, കച്ചവടം ചെയ്യുന്ന ഒരു യുവതി തൻ്റെ ഭർത്താവ് ആ കടയിലുണ്ടായിട്ട് പോലും കടയിലേക്ക് വന്ന ഒരു മുതലാളി പരനാറി ഇളനീർ വാങ്ങാൻ എന്ന പേരിൽ കടയിലേക്ക് വരുന്നു. എന്നിട്ട് കുറച്ചധികം പൈസ ഓഫർ ചെയ്യുന്നു. എന്നിട്ട് കൂടെ പോകാൻ ആവശ്യപ്പെടുകയാണ് ആ സ്ത്രീയോട്. പക്ഷേ സ്ത്രീയുടെ പെരുമാറ്റം അല്ലെങ്കിൽ റിയാക്ട് ചെയ്ത രീതി, മറുപടി കൊടുത്ത രീതി എങ്ങനെയാണ് നിങ്ങൾ കാണുക. ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നോക്കുക, ആ കടയുടെ അകത്തുള്ള ഒരു CCTV ഫൂട്ടേജാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ കടയിൽ ഭർത്താവാണുള്ളത്, ഒരു കസ്റ്റമറുണ്ട്. അവിടെ തന്നെ ജോലി ചെയ്യുന്ന, അടുത്തുള്ള ഒരു ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു കുട്ടി ആ കടയിൽ വരുന്നു, ഇളനീർ കുടിക്കുന്നു. അതിനുശേഷം മാന്യമായിട്ട് അതിൻ്റെ പൈസ കൊടുക്കുന്നു, തിരിച്ചു പോവുകയാണ്. ആ ഒരു സമയത്ത് ഒരു യുവതി കടയിലേക്ക് വരുന്നത് നിങ്ങൾ കണ്ട്. ആ ഒരു യുവതി ആ ഒരു വ്യക്തിയുടെ ഭാര്യയാണ്, ഭക്ഷണവുമായിട്ട് വന്നതാണ്. അതായത് അദ്ദേഹത്തിന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണം വീട്ടിൽ നിന്ന് തയ്യാറാക്കി നടന്ന് കടയിലേക്ക് വന്ന് ഭർത്താവിന് കൊടുക്കുന്നു. സമയം വൈകണ്ട എന്ന് കരുതിയിട്ട് ഭർത്താവിന് ആ ഭക്ഷണം കൊടുക്കുന്നു, പെട്ടെന്ന് കഴിക്കാൻ ആവശ്യപ്പെടുന്നു. അത്രത്തോളം കെയറിങ് ആണ് ഗൈസ്. എല്ലാ സ്ത്രീകളും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കുറച്ച് പൈസ കൊടുത്തു കഴിഞ്ഞാൽ വഴങ്ങുമെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. നട്ടെല്ലുള്ള തൻ്റേടമുള്ള സ്ത്രീകളും സമൂഹത്തിലുണ്ട്. നോക്കുക, കടയിലേക്ക് ഒരു കാറുമായിട്ട് ഒരു വ്യക്തി വരുന്നു. ഇവനാണ് ആ പരനാറി. കുറച്ച് പൈസ കയ്യിലുണ്ട്, അതെങ്ങനെയെങ്കിലും ചെലവാക്കണം. അതിന് കണ്ട സ്ത്രീകളെ കൂടെ കിടക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയല്ല ചെയ്യേണ്ടത്. നിൻ്റെ ഭാര്യയോടോ നിൻ്റെ പെങ്ങന്മാരോടോ ആരെങ്കിലും ഇത്തരത്തിൽ പെരുമാറിയാൽ നീ ഇങ്ങനെയായിരിക്കുമോ റിയാക്ട് ചെയ്യുക? സോ നോക്ക്, ആ വ്യക്തി ആ ഒരു യുവതിയോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് വളരെ മോശമായ രീതിയിൽ, വളരെ ഫ്ലേട്ടിംഗ് ആയിട്ട്, തൊട്ടടുത്ത് റൂം അവൈലബിൾ ആണ്, ഞാൻ കുറച്ചധികം പൈസ തരാം, എൻ്റെ കൂടെ വരുമോ എന്നൊക്കെയാണ് ഇവൻ ചോദിക്കുന്നത്. നിങ്ങൾ ആലോചിക്കുക, തൊട്ടടുത്ത് ഭർത്താവ് ഇരുന്നിട്ട് പോലും ആ ഭർത്താവിൻ്റെ മുന്നിൽ വെച്ചുകൊണ്ട് ആ ഒരു ഭാര്യയോട് കടയിൽ വരുന്ന കസ്റ്റമർ വളരെ മോശമായിട്ട് പെരുമാറി കഴിഞ്ഞാൽ ഏത് ഭർത്താവിനാണ് സഹിക്കാൻ സാധിക്കുക? ആണത്തമുള്ള തൻ്റേടമുള്ള ഭർത്താവ് അത് കണ്ടു നിൽക്കുകയോ കേട്ടു നിൽക്കുകയോ ചെയ്യൂല. റിയാക്ട് ചെയ്യും, പ്രതികരിക്കും. പ്രതികരിച്ച് തുടങ്ങി. പോക്കറ്റിൽ നിന്നേ ഒരു കെട്ട്, ഒരു ബണ്ടിൽ ഒരു കെട്ട് നോട്ട് കെട്ട് എടുത്തിട്ട് വീശാണ്. എൻ്റെ പൊന്നെ, പണത്തിൻ്റെ ഒരു അഹങ്കാരേ. ഇവരുടെ കയ്യിൽ പണമില്ലെങ്കിലും തൻ്റെ ഇടമുണ്ട്. മാനം വിറ്റ് ജീവിക്കേണ്ട ഗതികേടൊന്നും ആ ഒരു കുടുംബത്തിന് വന്നിട്ടില്ല അല്ലേ? അതുകൊണ്ടാണ് ഈ രീതിയിൽ റിയാക്ട് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ നോക്കുക, സ്വന്തം ഭാര്യയോട് കൂടെ കിടക്കാൻ ആവശ്യപ്പെട്ട കടയിൽ വന്ന കസ്റ്റമറോട് ഭാര്യ കൊടുക്കുന്ന മറുപടി, ആ ഭാര്യ പ്രതികരിക്കുന്ന രീതി നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഞെട്ടിപ്പോകും. കുറച്ചു നേരം സൈലൻ്റായിട്ട് നിന്നു. ശേഷം നിങ്ങൾ നോക്കുക, ചെപ്പ കുറ്റി നോക്കിയിട്ടൊന്ന് പൊട്ടിച്ചു. അതിനുശേഷം ഒരു ഇളനീർ കഷ്ണം എടുത്തിട്ട് കാറിൻ്റെ ഗ്ലാസ് എറിഞ്ഞങ്ങ് പൊളിച്ചു. എജ്ജാതി മറുപടിയാണ്. ജീവിതത്തിൽ അവ മറക്കൂല. ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്.